ന്യൂ ഇയറൊക്കെ അല്ലേ വരുന്നേ, നമുക്കൊരു പോർക്ക് കറി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞാൻ പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ഇട്ടിട്ട് പോർക്ക് കറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. 3 സവാള, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു 3 ഉരുളക്കിഴങ്ങ്, ഇത്രയും കുക്കറിൽ ഇട്ടിട്ട് ഇനി നമുക്ക് പോർക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പോർക്ക് നന്നായിട്ട് ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞ്, ഇത് 1 കിലോ പോർക്കുണ്ട്. പോർക്ക് നല്ല ഫ്രഷ് മീറ്റാണ്, അത് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് പോർക്കിൻ്റെ മീറ്റാണ്. ഞാൻ നെയ്യ് എടുത്തിട്ടില്ല, മീറ്റ് മാത്രമാണ് കേട്ടോ. എനിക്കിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നല്ല ഫ്രഷ് മീറ്റാണ്. കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി മസാലപ്പൊടി, അത് മീറ്റ് മസാലയാണ്. പോർക്ക് മസാല വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ ഞാൻ മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. മീറ്റ് മസാല 1 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം, അത് ആ മീറ്റും നമുക്ക് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കർ അടിച്ച് ഒരു 4 വിസിലാണ്. നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് 4 വിസിൽ വേണം. അപ്പം ഞാൻ കുക്കർ അടച്ച് വെച്ചു. അപ്പം നമ്മുടെ മീറ്റെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുക്കർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടുകും പിന്നെ കുറച്ച് ഉലുവയും കൂടെ പൊട്ടിക്കുകയാണ്. ഉലുവ ഞാൻ പോർക്ക് കറിക്ക് ഉലുവ ചേർക്കും. നമ്മൾ വിന്താലുമൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഉലുവ ചേർത്തിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഞാനപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് എനിക്കത് ചേർക്കണമെന്ന് തോന്നി. ഇനി അതിൻ്റെ കൂടെ നാളികേരം, തേങ്ങ കുനുകുനെ കൊത്തുകൾ, തേങ്ങാ കൊത്തുകളാണ്. അത് ഒരു അധികം ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. കടുകും ഉലുവയെല്ലാം പൊട്ടി ആ തേങ്ങാക്കൊത്തും വേപ്പിലയും കൂടെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഇനി അതിലേക്ക് മസാല ചേർക്കാം. അത് മസാല ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഗരം മസാലയാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് അരച്ചതാണ്. അപ്പോൾ അത് അതിൻ്റെ പച്ചമണമൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണയിൽ കിടന്ന് അതൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണം മാറണം. നല്ലപോലെ ഇളക്കി തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് ആ മസാല അരച്ചെടുത്തന്നേ ഉള്ളൂ പേസ്റ്റായിട്ട്. ഇനി ഞാൻ ചേർക്കുന്ന, നമ്മൾ നേരത്തെ വേവിച്ചപ്പോഴത്തേക്കും മുളക് പൊടി നമ്മളൊരു സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു 2.5 ടീസ്പൂൺ കൂടെ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു 2 സ്പൂൺ മതിയാവും. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് ആ മല്ലിപ്പൊടിയും മുളക് പൊടിയുടെയും പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുത്ത് ആ മസാല ഒന്ന് നന്നായിട്ട് ചൂടാവണം. അതിൻ്റെ ആ ഒരു പച്ചമണം, കുത്തൽ മണം മാറണമെങ്കിൽ ഇങ്ങനെ അത് നമ്മൾ വഴറ്റിയെടുക്കണം എണ്ണയിൽ. ആ ചൂടെണ്ണയും കൂടെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് വഴണ്ടോളും. ഞാൻ ഒരു ജസ്റ്റ് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ സ്കിപ്പായി പോയി, അതുകൊണ്ടാണ് സോറി. വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് അതിൻ്റെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം. ഇനി ഞാൻ ആ വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് ഞാൻ ചേർക്കുകയാണ്. അതിൽ ഉരുളക്കിഴങ്ങുണ്ട്, സവാളയുണ്ട്, പച്ചക്കായും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിക്കായ അത് ചേർത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. സോ ഞാനിത് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ആ മസാലയെല്ലാം ഈവനായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിരുന്ന് നന്നായിട്ട് തിളച്ച്, ഇത്രയും വെള്ളം നമുക്ക് ഈ കറിക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതിനി ഇരുന്ന് തിളച്ച് ഒരു മൂടിയൊന്നും വെക്കണ്ട കേട്ടോ. വെള്ളം വറ്റണമെങ്കിലും മൂടി വെക്കണ്ട. തിളച്ച് നന്നായിട്ട് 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 തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് ആ ഒരു വെള്ളം നമുക്ക് കുറുകി വരണം. ദാ കുറുകി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഒരു 15 മിനിറ്റോളം എടുത്തുള്ളൂ. നന്നായിട്ട് കുറുകി മീറ്റ് നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട്. ഇല്ല, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, അതുപോലെ തിളച്ചിട്ടുണ്ട്, നല്ല വാസന വരുന്നുണ്ട്. ഓക്കെ, സോ ഞാനത് വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്. നമ്മൾ വറുത്തരച്ചൊക്കെ കറി വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ന്യൂ ഇയർ അല്ലേ. Okay, thank you for watching my video. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.